എല്ലാവരും ഒരുപോലെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരുപോലെ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്. ഓർമ്മശക്തി ഒരു അത്ഭുതമാണ്. അത് വളരെ വലിയൊരു കഴിവാണ്, അതൊരു ഭാഗ്യമാണ്, അനുഗ്രഹമാണ്. പക്ഷെ ആരും പറയാത്തൊരു കാര്യമുണ്ട്, മറവിയും ഒരു ഭാഗ്യം തന്നെയാണ്, മറവിയും ഒരു അനുഗ്രഹം തന്നെയാണ്. നോക്കൂ, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഓർത്തു വയ്ക്കാനുള്ളതല്ല, എല്ലാ കാര്യങ്ങളും ഓർമ്മിക്കാനുള്ളതല്ല, ചിലതൊക്കെ മറക്കേണ്ടതാണ്. മറക്കേണ്ട കാര്യങ്ങൾ മറക്കാത്തത് കൊണ്ട് മാത്രമാണ് പലരുടെ ഉള്ളിൽ ഇപ്പോഴും ഉണങ്ങാത്ത മുറിവുകളുള്ളത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരുന്നാൽ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഗുണമില്ലെന്ന് മാത്രമല്ല, ആവശ്യമില്ലാത്ത മുറിവുകൾ നമ്മുടെ ഉള്ളിൽ സ്ഥിരമായി ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ വെറുതെ അതിൻ്റെ വേദനയും നീറ്റലും അനുഭവിക്കേണ്ടി വരും. ഇത് ചൂടുള്ളൊരു വസ്തു കയ്യിൽ വയ്ക്കുന്നത് പോലെയാണ്. എത്ര നേരം നിങ്ങൾ ഈ വസ്തു കയ്യിൽ വയ്ക്കുന്നുവോ അത്രയും നേരം നിങ്ങളുടെ കൈ പൊള്ളിക്കൊണ്ടേയിരിക്കും. പൊള്ളലിൻ്റെ തീവ്രത കൂടിക്കൊണ്ടേയിരിക്കും. പൊള്ളിയ കൈ ഉണങ്ങാൻ അത്രയും തന്നെ ബുദ്ധിമുട്ടായിരിക്കും. മറക്കേണ്ട കാര്യങ്ങൾ മറക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ ഉണങ്ങാത്ത മുറിവുകൾ ഉണങ്ങുകയുള്ളൂ. മറവിയും ഒരു അനുഗ്രഹം തന്നെയാണ്.